മീനിൻ്റെ മുട്ട കൊണ്ട് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടോ? പണ്ട് ചെറുപ്പത്തിലൊക്കെ ഒത്തിരി കഴിച്ചിട്ടുള്ളതാണ്. നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ എത്ര പേര് ഇത് കഴിച്ചിട്ടുണ്ട്? കഴിച്ചിട്ടില്ലാത്തവർ ഇനി മീനിൻ്റെ മുട്ട കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തോരൻ വെക്കണം കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണിതിന്. എനിക്കിവിടെ കുറച്ച് മീനിൻ്റെ മുട്ട കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ട് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് നാരങ്ങാ നീരിലൊക്കെ ഇട്ടൊന്ന് കഴുകി എടുത്തതാണ്. ഇതിലേക്ക് ഇവിടെ ഞാൻ കുറച്ചേറെ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. സവാള കൊത്തി അരിഞ്ഞ് വേണേൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി, അത് നന്നായിട്ട് തീരെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞാണ്. കുറച്ച് പച്ചമുളക് ചെറുതാക്കി വട്ടത്തിലരിഞ്ഞതും കുറച്ച് കരിവേപ്പില, പിന്നെ ഞാൻ രണ്ടോ മൂന്നോ പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി ആ മുട്ടയെല്ലാം ഒന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുമ്പം ആ മുട്ട ഉടഞ്ഞു കിട്ടും. അത് തന്നെയല്ല, ഇഞ്ചിയും പച്ചമുളകും എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുന്നതിന് വേണ്ടി വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ടിവിടെ ഈ മുട്ടയെല്ലാം പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഈ മുട്ട ഇട്ട് കൊടുക്കാം. നമ്മൾ അടയൊക്കെ ചുടുന്ന പോലെ ഒന്ന് പരത്തി ഇതുപോലെ നിരത്തിയിട്ട് കൊടുക്കാം. ചെറുതീയിൽ വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ചാണ് ഞാനിവിടെ വേവിച്ചെടുക്കുന്നത്. നമ്മളിത് മുട്ട പൊരിക്കുന്ന പോലെയും പൊരിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ തോരൻ പോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് വെന്ത് കിട്ടാൻ അധികം സമയമൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നോൺ സ്റ്റിക്ക് പാത്രം അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്കിതുപോലെ മീനിൻ്റെ മുട്ട ഇനി കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വേറെ റെസിപ്പിയായിട്ട് ഇനി വരാം കേട്ടോ.